എല്ലാ കൂട്ടുകാർക്കും Jaya Sree Creations-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ലളിതമായി എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബ്ലൗസ് കട്ടിങ്ങിൻ്റെ ഫുൾ വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എപ്പോഴും നല്ല വശം ഉള്ളിലേക്കായിട്ട് മടക്കിയിടുക. അപ്പോൾ ഈ തേരുവശം എന്ന് പറയുന്നത് ഇതാണ്, കണ്ടോ, ഇങ്ങനെ വരുന്നതാണ് തേരുവശം. തേരുവശം തേരുവശം ഒരുമിച്ചിട്ടിട്ട് വേണം മടക്കിയിടാൻ. നല്ല വശം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സൂചി കുത്തിയിട്ടുണ്ടെങ്കിൽ അതപ്പുറത്തെ ഭാഗത്തേക്ക് തുളഞ്ഞു വരും. തുളഞ്ഞു വരുമ്പോൾ ആ ഭാഗം, ആ കയറി വന്ന ഭാഗം കുറച്ചിങ്ങനെ പൊന്തി നിൽക്കും. അതുപോലെ തന്നെ കുറേ ഹോളുകളുണ്ടാവും നമ്മുടെ ഈ തേരുവശത്തിൻ്റെ അരികിൽ. അപ്പോൾ ആ സൂചി കയറിപ്പോയി അങ്ങനെ, അപ്പോൾ ആ സൂചി കയറിപ്പോയ ഭാഗത്ത് ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ നമുക്കിങ്ങനെ അരികു വശം പിടിച്ച് നോക്കിയാൽ ആ പൊന്തി നിൽക്കും, കൈ കൊണ്ട് വിരലുകൊണ്ട് രണ്ട് വിരലുകൊണ്ട് പിടിച്ച് നോക്കിയാൽ അറിയാം നമുക്ക് ആ പൊന്തി നിൽക്കുന്ന വശം, അതാണ് ചീത്ത വശം. അപ്പോൾ തുണി രണ്ടായിട്ട് മടക്കിയിടുമ്പോൾ കണ്ടോ, ഒരു സൈഡ് ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കും. നമ്മളിങ്ങനെ വരച്ചിട്ട് ലെവലാക്കണം. എന്നിട്ട് ആ ഭാഗം കട്ടി കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ആദ്യം നമുക്ക് ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ബാക്ക് പാർട്ടിൻ്റെ അടിഭാഗമാണ് ഞാനിപ്പോൾ വരച്ചു കൊണ്ടിരിക്കുന്നത്, കണ്ടോ. അപ്പോൾ നമുക്ക് ആ ബാക്ക് ഭാഗത്ത് പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് ഇവിടെ ഞാൻ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് മടക്കി ഹെമ്മിങ് ചെയ്യുന്നവരുണ്ടായിരിക്കാം, എന്നാലും അര ഇഞ്ച് നിങ്ങൾ തുന്നൽ തുണി ബാക്കിയിട്ട് പട്ട വേറെ അടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ ബാക്ക് വശം അങ്ങനെ കയറിപ്പോവില്ല. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ ഫുൾ ഇറക്കത്തോട് കൂടി, മൊത്തം ഇറക്കത്തോടു കൂടി എപ്പോഴും ഒരു ഇഞ്ച് കൂട്ടുക. അതിൽ അര ഇഞ്ച് നമ്മൾ പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തു. ബാക്കി അര ഇഞ്ച് മുകളിൽ ഷോൾഡർ പിടിച്ച് തയ്ക്കാനും വേണം. അതിനെയാണ് നമ്മൾ മൊത്തം ഒരു ഇഞ്ച് കൂട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്തു. നമുക്ക് ഷോൾഡർ വരുന്നത് ആറ് ഇഞ്ചാണ്. എല്ലാവർക്കും ഒരുപോലെ ഷോൾഡർ വരണമെന്നില്ല. അപ്പോൾ ഷോൾഡർ ഞാനിവിടെ ആറിഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഷോൾഡർ പിടിച്ച് തയ്ക്കാനായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അര ഇഞ്ച് കൂടി ഞാനിവിടെ പിടിച്ച് തയ്ക്കാനായിട്ട് അര ഇഞ്ച് കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ എത്രയാണോ തുന്നൽ തയ്യൽ തുമ്പിടുന്നത് അത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ബ്ലൗസിൻ്റെ അളവ് കറക്റ്റാവില്ല. ഇവിടെ കൈക്കുഴിയാണ് വരയ്ക്കുന്നത്. അഞ്ചര ഇഞ്ച് ഷോൾഡറിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് ഞാൻ കൈക്കുഴി വരച്ചു. അത് കഴിഞ്ഞിട്ട് ചെസ്റ്റ് ലൈൻ വരച്ചു. ആ ചെസ്റ്റ് ലൈനിലാണ് നെഞ്ചുവണ്ണം മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നാൽപ്പത്തൊന്ന് ഇഞ്ചിൻ്റെ ബ്ലൗസാണ്, അതുകൊണ്ട് പത്തേക്കാല് ഞാൻ നെഞ്ചുവണ്ണം മാർക്ക് ചെയ്തു. ഇനി ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഒന്നര ഇഞ്ചും ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് അടിഭാഗത്ത് മുപ്പത്തിരണ്ട് ഇഞ്ചാണ് നമ്മുടെ ഇടവണ്ണം അഥവാ വേസ്റ്റ് വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം എട്ട് ഞാൻ മാർക്ക് ചെയ്തു. ഇനി നിങ്ങൾക്ക് ബാക്കിൽ ടെക്ക് ഇടണമെങ്കിൽ ഈ സമയത്ത് ഒരു ഇഞ്ച് ടെക്ക് ഒരു ഇഞ്ച് നമുക്ക് ടെക്കിനായിട്ട് മാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ദാ ഇതുപോലെ പോയിൻ്റൊക്കെ ചേർത്ത് ഒന്ന് വരച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കഴുത്തുവണ്ണാണ് മാർക്ക് ചെയ്യുന്നത്, നെക്ക് വിഡ്ത്ത്. അപ്പോൾ മൂന്നിഞ്ചാണ് നമ്മുടെ നെക്ക് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് കാലിഞ്ച് കുറച്ച് രണ്ടേ മുക്കാലിഞ്ചിൽ മാർക്ക് ചെയ്തു. എട്ടര ഇഞ്ചാണ് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. കാലിഞ്ച് കുറച്ച് എട്ടേകാലിഞ്ചിൽ മാർക്ക് ചെയ്തു. പക്ഷേ അടിഭാഗത്തെ വിരിവ് നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ദാ ഇതുപോലെ ബോക്സ് ആക്കിയിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു നെക്കിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു റൗണ്ട് നെക്ക് നമുക്ക് കിട്ടും. ഇതുപോലെ ഞാനൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് കൈക്കുഴിയാണ്. കൈക്കുഴി നമുക്ക് മാർക്ക് ചെയ്യാം. ടൈപ്പ് ഞാൻ ദാ ഇതിങ്ങനെ വെച്ചു. അതിൻ്റെ പകുതി, കൈക്കുഴിയുടെ പകുതി എപ്പോഴും മാർക്ക് ചെയ്യുക കേട്ടോ. അതിങ്ങനെ മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് ദാ ഇതുപോലെ നമ്മുടെ ആ ചെസ്റ്റ് ലൈനിലേക്ക്, നെഞ്ചുവണ്ണത്തിലേക്ക് ഇങ്ങനെ മുട്ടിച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ആം ഹോൾ കർവ് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും വരച്ചെടുക്കാം, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കൈക്കുഴി നമുക്ക് എട്ടര ഇഞ്ചാണ് വരേണ്ടത്. അപ്പോൾ അത്രയ്ക്ക് കിട്ടുന്നുണ്ടോയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എട്ടേ മുക്കാൽ ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കത് വേണ്ട, ഒരു കാലിഞ്ചിൻ്റെ വ്യത്യാസമേ നമുക്ക് വരണുള്ളൂ. മാറ്റി വരയ്ക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്കവിടെ കാലിഞ്ച് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് വരയ്ക്കാം. ഇതാ ഇതുപോലെ കണ്ടോ, കാലിഞ്ച് മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് ഒന്ന് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. ഇത്ര മതി. അപ്പോൾ നമ്മുടെ ടൈപ്പിൻ്റെ ഓരോ ഇഞ്ചിലും ഇങ്ങനെ പിടിച്ച് തിരിച്ചിട്ട് വേണം അതൊന്ന് നമുക്ക് അളന്നെടുക്കാൻ. ഇപ്പോൾ കറക്റ്റ് കണ്ടോ, എട്ടര ഇഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മതി. ഇനി നിങ്ങൾക്ക് അര ഇഞ്ചിൻ്റെ വ്യത്യാസമൊക്കെ വന്നാൽ വന്ന അര ഇഞ്ച് നമുക്ക് ആ ചെസ്റ്റ് ലൈനൊന്ന് മാ മാറ്റി വരയ്ക്കാം മുകളിലേക്ക്. കുറവാണെങ്കിൽ അര ഇഞ്ച് താഴേക്ക് മാറ്റി വരച്ചിട്ട് ഇതുപോലെ തന്നെ നടുഭാഗം മാർക്ക് ചെയ്തിട്ട് ഷേപ്പിൽ വരച്ചെടുക്കുക. അപ്പോൾ ബാക്ക് പാർട്ട് ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ തുണി ഇതുപോലെ ഒന്ന് തിരിച്ചിടുക. കണ്ടോ, തിരിച്ചിടുമ്പോൾ ആ തേരുവശം നമ്മൾ നിൽക്കുന്ന സൈഡിലേക്ക് വരും. അപ്പോൾ തേരുവശത്ത് നമ്മൾ വരയ്ക്കൊന്നും വേണ്ട, അത് നമുക്ക് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് പട്ട ഹുക്ക് വയ്ക്കാനുള്ള പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്കിവിടെ അര ഇഞ്ച് മാർക്ക് ചെയ്യാം. കണ്ടോ? അപ്പോൾ ഞാനിവിടെ അര ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിയൊക്കെ നമ്മൾ ഈ ബാക്ക് പാർട്ട് വെച്ചിട്ട് തന്നെയാണ് വരയ്ക്കണത്. ആ ഷോൾഡർ, നെക്ക് വിഡ്ത്ത്, കൈക്കുഴി അതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ വരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടിനെക്കാട്ടും ആ ഫ്രണ്ടിലത്തെ കട്ടിങ് കൂടി നമുക്ക് ഇതോടൊപ്പം തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ബാക്ക് പാർട്ടിനെക്കാട്ടും ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് കൂടുതൽ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കണ്ടോ, രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ സ്കൈൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വരച്ച് കൊടുത്തു. ഇനി നമുക്ക് ആ ഷോൾഡർ, നെക്ക് വിഡ്ത്ത്, കൈക്കുഴി അതങ്ങനെ തന്നെ നമുക്ക് ഇവിടെയും മാർക്ക് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ കൈക്കുഴിയൊക്കെ ഇതുപോലെ തന്നെ വെച്ച് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. നെക്ക് വിഡ്ത്ത് ദാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് നെക്ക് നല്ല ഹൈറ്റുള്ളവരാണെങ്കിൽ മാത്രം ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നിങ്ങൾ കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ആറ് കൊടുത്താൽ മതി. ആറ് കൊടുക്കുമ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടുന്നതായിരിക്കും. ഇനി അതൊരു ബോക്സ് ആക്കിയിട്ട് ഇതുപോലൊന്ന് വരച്ച് കൊടുക്കുക. ഷോൾഡറും ഞാനിതുപോലൊന്ന് യോജിപ്പിച്ച് ഒന്ന് വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിന് എപ്പോഴും ഞാൻ ഈ വരയ്ക്കുന്ന ഷേപ്പിൽ വരച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഈ ടെക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ആ നെക്കിൻ്റെ ഷേപ്പ് മാറിപ്പോയിട്ട് അതൊരു വി ഷേപ്പിലിരിക്കും. അപ്പോൾ എപ്പോഴും ഫ്രണ്ട് നെക്കിനെ ഈ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് കൈക്കുഴി ഇതാ അര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ അര ഇഞ്ചിൽ കണ്ടോ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരയ്ക്കുക. നിങ്ങൾക്കൊരു ബോക്സ് ആക്കിയിട്ട് വരച്ചിട്ട് വേണമെങ്കിൽ ഒരു ഇഞ്ച് കുഴിച്ച് വരയ്ക്കാം. ബാക്കിൽ നമ്മളൊരു ഒന്നര ഇഞ്ചോളം കുഴിച്ച് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ഒരു ഇഞ്ച് കുഴിച്ച് വരയ്ക്കാം. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. പത്തേകാലാണ് ചെസ്റ്റ് വരുന്നത്. അര ഇഞ്ച് കൈക്കുഴിയുടെ ടെക്കിന് പോകും, പ്ലസ് ഒരു ഇഞ്ച് ലൂസ്, മൊത്തം ഒന്നര ഇഞ്ച് ലൂസും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഫ്രണ്ട് വശത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനതവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ നിന്ന് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതവിടെ നാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ അകലം അകലം നമുക്ക് മാർക്ക് ചെയ്യണം. ഇതാ അപ്പോൾ നാലിഞ്ച്.
അപ്പോൾ നാലേകാലിഞ്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് നാലേകാലിഞ്ച് മാർക്ക് ചെയ്യാം. അപ്പം ഞാൻ റൗണ്ടാക്കിയിട്ട് നാലിഞ്ചേ മാർക്ക് ചെയ്യണുള്ളൂ. മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് വരുന്നത് പത്തിഞ്ചാണ്. അപ്പോൾ ആ പത്തിഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. കണ്ടോ, ആ രണ്ട് രണ്ടും ഒരേ പോയിന്റിൽ വരണം. അത് കഴിഞ്ഞ് താഴേക്ക് മൂന്നിഞ്ച്, ആ മെയിൻ ടെക്കിൻ്റെ ഒരു നീളം മൂന്നിഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തത്. അപ്പോൾ ഇത്രയും ഭാഗം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റും ആ മെയിൻ ടെക്കിൻ്റെ നീളവും അകലൊക്കെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആ മെയിൻ ടെക്കിൻ്റെ അടിഭാഗത്ത് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇടവണ്ണം നമുക്ക് കിട്ടിയേക്കുന്നത് എട്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ മൂന്നിഞ്ച് മെയിൻ ടെക്കിൻ്റെ വീതിയും കൂടി ചേർത്തിട്ട് വേണം നമുക്കിനി മാർക്ക് ചെയ്യാനായിട്ട്. ദാ ഇവിടെയാണ് കേട്ടോ മെയിൻ ടെക്കിൻ്റെ ആ വീതി പ്ലസ് ആ ഇടവണ്ണം മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ മൊത്തം പതിനൊന്ന് ഇഞ്ച് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളവിടെ ആ പോയിൻ്റ് മാർക്ക് ചെയ്തു. പ്ലസ് നമ്മളവിടെ ഒരു ഇഞ്ച് ലൂസ് കൂടി ചേർക്കണം. എന്നിട്ടാണ് നമ്മൾ വരയ്ക്കേണ്ടത്. ഇതാ ആ പോയിൻ്റ് ഇതുപോലെ ഒന്ന് ചേർത്ത് വരയ്ക്കുക. കണ്ടോ, അപ്പോൾ മുകളിലെത്തിയും അടിയിലെത്തിയും ആ പോയിൻറ്റുകൾ തമ്മിൽ നമ്മൾ ചേർത്ത് വരച്ചു. ഇതാ ആ നാലിഞ്ചിന്ന് ഇതുപോലൊരു ഷേപ്പ് ഇങ്ങനെ വരച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ആ ആ ഒരു ഫ്രണ്ടിലത്തെ കട്ട് നമുക്ക് കിട്ടി, ആ കട്ടിങ് നമുക്ക് കിട്ടി. ഇനി നമുക്ക് വേസ്റ്റ് വേസ്റ്റ് എട്ട് ഇഞ്ചാണ് പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. എപ്പോഴും ഇതുപോലെ ഒന്ന് ചെരിച്ച് വരയ്ക്കാം കേട്ടോ നമ്മുടെ കട്ടിങ്. അപ്പോൾ മെയിൻ ടെക്കിൻ്റെ നീളം മൂന്ന് ഇഞ്ച് ഞാനൊന്നുകൂടെ വരച്ച് കൊടുക്കുന്നുണ്ട്. മെയിൻ ടെക്കിൻ്റെ മൂന്ന് വീ മൂന്ന് ഇഞ്ചാന്ന് പറഞ്ഞ് വീതി. അപ്പോൾ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് രണ്ട് സൈഡിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൂന്ന് ഇഞ്ച് കിട്ടി. ഇതാ അതിനെ ഞാൻ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി വരച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഷേപ്പ് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതവിടെ കറക്റ്റ് അളവാണോ കിട്ടിയതെന്ന് നോക്കാം. അപ്പോൾ ആ ടൈപ്പ് വെച്ചിട്ട് ഞാൻ അളന്ന് കാണിച്ചു തരാം. ഇവിടെ തൊട്ട് ഇവിടം വരെ നമുക്ക് മൂന്നിഞ്ച് കിട്ടി. കണ്ടോ, മൂന്നിഞ്ച് കിട്ടി. അത് കഴിഞ്ഞ് ആ മൂന്നിഞ്ച് ഇവിടെ വെച്ചിട്ട് ബാക്കി എട്ടിഞ്ച് നമുക്കവിടെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അതേ കണ്ടോ, കറക്റ്റായിട്ട് എട്ടിഞ്ചും കുറച്ച് കൂടുതലും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു കറക്റ്റ് അളവാണ്. കണ്ടോ, കറക്റ്റ് അളവിൽ നമുക്ക് അത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് വേസ്റ്റ് ഇതാ ഒന്നര ഇഞ്ച് ഞാനിവിടെ തയ്യൽ തുമ്പ് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിലത്തെ ആ കട്ടിങ്ങിൻ്റെ മാർക്കിങ്ങും കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ആ ബസ്റ്റ് സൈസ് കറക്റ്റ് കിട്ടുന്നുണ്ടോയെന്ന് നിങ്ങളിവിടെ ടൈപ്പ് വെച്ച് അളന്ന് നോക്കണം. നിങ്ങളുടെ ബസ്റ്റ് സൈസ് എത്രയാണോ അതിവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്ന് നോക്കണം. അല്ലെങ്കിൽ നമ്മുടെ കപ്പ് കപ്പ് ടൈറ്റായിട്ട് പോവും.
അപ്പോൾ ഞാനിവിടെ മാർക്കിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കണത് ഇതാ ഫ്രണ്ടിലെ കട്ടിങ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കട്ടിങ് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു, കണ്ടോ. ഇനി നമുക്ക് ഇതാ തേരുവശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. പിന്നെ ഈ കൂർത്ത് വെക്കുന്ന ഭാഗം ഇതുപോലെ കട്ട് ചെയ്യുക. ഫ്രണ്ട് പാർട്ട് മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു നോച്ചിട്ട് കൊടുക്കുക. ഇനി ആ കട്ടിങ് മാറ്റി വെച്ചു. ബാക്കി ഭാഗം നമുക്ക് പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം ഫ്രണ്ട് പാർട്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നെക്ക് വിഡ്ത്തും ഷോൾഡറൊക്കെ അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് കട്ടിങ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ നമുക്ക് എല്ലാ സൈസ് ബ്ലൗസിനും നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഈസിയാണ്. ഇനി നമുക്കിതിൻ്റെ ടെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ഈ തേരുവശം, ആ തേരുവശം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ നമ്മുടെ ആ ഹുക്ക് ഇടുമ്പോൾ ലൂസാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കാലിഞ്ച് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഇതാ കറക്റ്റ് ഇതിൻ്റെ നടുഭാഗം ഇങ്ങനെ മടക്കി ചെറിയ ടെക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് മെയിൻ ടെക്കിൽ നിന്നൊരു ഒന്നര ഇഞ്ച് അകലം വരുന്ന വിധത്തിൽ നമുക്കത് മാർക്ക് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആ കൈക്കുഴിയുടെ അവിടുത്തെ ടെക്ക് ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ചോളം അകലം വരുന്ന അകലം ഇട്ടിട്ട് നമുക്ക് ആ കൈക്കുഴിയുടെ അവിടുത്തെ ടെക്കും ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൽ ഇത്രയാണ് മാർക്കിങ് വരുന്നത്. അപ്പോൾ ആ ടെക്കിൻ്റെ അവിടേക്ക് ഞാനത് ഇതുപോലെ ഒന്ന് നോച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അപ്പുറത്ത് ഇതുപോലെ തന്നെ നമ്മുടെ മേ ടെക്കുകളൊക്കെ വരച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി എളുപ്പമുണ്ടാവും. ഇനി നമ്മുടെ കട്ടിങ് ഫ്രണ്ടിൽ വെക്കണ ആ കട്ടിങ് ഇതിൽ കറക്റ്റ് ആവുണ്ടോയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കട്ടിങ് വെച്ചിട്ട്. ഇതാ ഇതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അത് ഇതാ നമ്മുടെ ടെക്ക് ഇതാ ഇങ്ങനെ പിടിക്കുക. കറക്റ്റ് ടെക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങൾക്കിതാ കറക്റ്റ് അളവിൽ ഇത് കിട്ടും. കണ്ടല്ലോ, ഇതാ കറക്റ്റ് അളവിൽ നമുക്കിതിവിടെ വരും. ആ കറക്റ്റ് ആ ടെക്കിൻ്റെ ഇതിൽ പിടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ബ്ലൗസ് കട്ടിങ് അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ബാക്കിയുള്ള തുണി കൊണ്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അതിനായിട്ട് ഇതാ ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചു. എപ്പോഴും നമ്മൾ നിൽക്കുന്ന വശത്തേക്ക് ഉള്ള ആ ഭാഗത്ത് നമുക്ക് ഓപ്പൺ വശമൊന്നും പാടില്ല, മൊത്തം ഫോൾഡിങ് ആയിരിക്കണം. അതുകൊണ്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അടിയിൽ ലെവൽ ചെയ്യാനായിട്ട് ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഏഴ് ഇഞ്ചാണ് നമുക്ക് വരുന്നത്. പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് ഏഴര ഇഞ്ചിൽ ഞാനിവിടെ സ്ലീവിൻ്റെ ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ക്യാപ് ഹൈറ്റ് മാർക്ക് ചെയ്യാം. മൂന്ന് മൂന്നര മൂന്നര ഇഞ്ചാണ് ഞാനിവിടെ ക്യാപ് ഹൈറ്റ് മാർക്ക് ചെയ്യുന്നത്. അതിലൊരു ലൈൻ ഇതുപോലെ വരയ്ക്കുക, ഫുള്ളായിട്ട് വരയ്ക്കണമെന്നില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കോർണർ ഉണ്ടല്ലോ, ആ കോർണറിൽ വെച്ചിട്ട് നമ്മുടെ ആം റൗണ്ട് എട്ടര ആണല്ലോ നമുക്ക് കിട്ടിയത്, ആ എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ കുറച്ച് തുണിയുടെ കുറവുണ്ട് കേട്ടോ, അത് നമ്മൾ അത് അവിടെ വെച്ച് അറ്റാച്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഈ കോർണറിൽ നിന്ന് തന്നെ ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തു. അത് സ്ലീവ് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് കേട്ടോ, ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഒന്നര ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് എന്താ ഇതുപോലൊരു ഷേപ്പ്, ചെറിയൊരു റാ ഷേപ്പ് വരച്ച് ഇതുപോലെ മുട്ടിക്കുക. അത്രയേ ഉള്ളൂ. നമുക്ക് നല്ല ഭംഗിയുള്ള സ്ലീവ് കിട്ടും കേട്ടോ അതുപോലെ കട്ട് ചെയ് വരയ്ക്കുകയാണെങ്കിൽ. ഇനി ഇവിടെ സ്ലീവ് ഓപ്പൺ അഞ്ചര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. ഇനി ഇതാ ആ മുകളിലെ പോയിൻ്റൊക്കെ ഇങ്ങനെ ചേർത്ത് നമുക്കിതുപോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. പടിഭാഗം ഞാനിതുപോലെ കട്ട് ചെയ്ത് ഒന്ന് ലെവലാക്കണുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തു. ഇതാ സ്ലീവ് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ സ്ലീവ് നല്ല ഷേപ്പിൽ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇതാ അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കണം. ഇനി ഇവിടെ ഇവിടെ നമുക്ക് ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് കുഴിച്ച് കട്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ചും മുകളിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ചും എടുത്തിട്ട് ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റോളം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അറിയാത്തവരെ വരച്ചിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ആ ഫ്രണ്ട് പാർട്ട് മാറി പോകാതിരിക്കാൻ അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ബാക്ക് പാർട്ട് എടുക്കാം കേട്ടോ. ബാക്ക് പാർട്ടിൻ്റെ കൈക്കുഴി, ഫ്രണ്ട് പാർട്ടിൻ്റെ അല്ല, ബാക്ക് പാർട്ടിൻ്റെ കൈക്കുഴി ഇതാ ഇതുപോലെ തയ്യൽ തുമ്പ് കഴിച്ച് ഷോൾഡറിൻ്റെ അവിടെ തയ്യൽ തുമ്പ് കഴിച്ച് ഇങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അളവിൽ കാണാം. ഇപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ അവിടെ ഞാൻ പറഞ്ഞു കുറച്ച് കുറവുണ്ടെന്ന്, ആ കുറവാണ് ഇവിടെ വന്നേക്കണത്. കണ്ടോ, വന്നേക്കണത് കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതാ ഈ ഒരു പീസുണ്ട്. ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് ഇവിടെ വെച്ചിട്ട് ഒരു പീസ് കൂടി നമ്മുടെ ആ ഫ്രണ്ടിലത്തെ കട്ടിങ് കട്ട് ചെയ്തെടുക്കാം. പോലെ നിങ്ങൾക്കൊരുപോലെ വെച്ചിട്ട് കട്ട് ചെയ്യാം. ഇപ്പം ഞാൻ ഈ ഒരു പീസ് മാത്രം കട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഹുക്കും ഹോളും വെക്കാനുള്ള പട്ട വേണം. അത് ദാ ഈ ഒരു പീസിൽ നിന്ന് കിട്ടും. ഒരു ഇഞ്ച് പട്ടയും ഒരു രണ്ടിഞ്ച് പട്ടയും. അപ്പോൾ ഇത് രണ്ട് പീസുണ്ട്. അപ്പം ഞാൻ ഇത് മൊത്തം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നര ഇഞ്ചും രണ്ടിഞ്ചും ഞാനത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്തോളാം. ഇപ്പോൾ ഈ ഒരു പീസ് മതി നമുക്ക്, അത് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള പീസിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ ക്രോസ് പീസ് ഇപ്പോൾ കുറഞ്ഞു പോയെങ്കിൽ അത് ചെറുതായിട്ട് നമുക്ക് അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്കൈയിൽ വെച്ചിട്ട് നിങ്ങളിതുപോലെ വരയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് തെറ്റില്ല, എളുപ്പത്തിന് നമുക്ക് മാർക്കിങ്ങും കട്ടിങ്ങും ഒക്കെ കഴിയും കേട്ടോ. അതുപോലെ വെച്ചിട്ട് ക്രോസ് ആക്കിയിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി. എളുപ്പമാണ് നമുക്ക് ഇതുപോലെ വരച്ച് കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പറഞ്ഞല്ലോ, കുറവുണ്ടെങ്കിൽ ബാക്കി പീസിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ജോയിൻ്റ് അടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ എല്ലാ പാർട്ടും നമ്മളിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.